ജനസഹസ്രങ്ങൾക്ക് നേർമാർഗം കാണിച്ചു കൊടുത്ത ഉജ്ജ്വല ജ്ഞാനിയായിരുന്നു ഷെയ്ഖ് അവറുകൾ. അവിടുത്തെ പ്രഭാഷണങ്ങൾ അമൂല്യ ജ്ഞാനങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായിരുന്നു. വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് ഷെയ്ഖ് നടത്തിയ പ്രഭാഷണങ്ങൾ ശിഷ്യപ്രമുഖരിൽ ഒരാളായ ഷറഫുദ്ദീൻ അബ്ദുസ്സമീഉൽ ഹാഷിമി അൽ വാസുത്തി തന്റെ അൽ ബുർഹാനുൽ മുഅയ്യദ് എന്ന പേരിൽ ക്രോഡീകരിച്ചിട്ടുണ്ട്. സ്നേഹിതന്മാരെ, അള്ളാഹുവിന്റെ മാർഗം ഉദ്ദേശിക്കുന്നവർക്കുള്ള പ്രഥമ കാൽവെപ്പ് സുഹുദാണ്, ഭൗതിക പരിത്യാഗമാണ്. ഭൗതിക വിരക്തിയുടെ അടിത്തറ ഭയഭക്തിയാണ്, തഖ്വയാണ്. ഇത് ലഭിക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൂർണ്ണമായി അനുധാവനം ചെയ്യുന്നത് കൊണ്ടാണ്. കർമ്മങ്ങൾ നന്മയാകുന്നതും ചീത്തയാകുന്നതും നിയ്യത്ത് കൊണ്ടാണ്. നല്ല നിയ്യത്തുണ്ടായിരിക്കണം. ഏതു സമയത്തും എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ ഭയപ്പെടണം. സഹോദരങ്ങളെ, ഭൗതികതയെ സംബന്ധിച്ച് ഞാൻ നിങ്ങളെ ഭയപ്പെടുത്തി അറിയിക്കുന്നു. അശ്രദ്ധ കൈവെടിയണം. ഭൗതിക സുഖങ്ങൾ ഒഴിവാക്കി അത്യുന്നതനായ അള്ളാഹുവിനെ അന്വേഷിക്കണം. സൃഷ്ടികളെ ഒഴിവാക്കുന്നയാൾക്ക് സൃഷ്ടാവിനെ കണ്ടെത്താൻ കഴിയും. നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അള്ളാഹുവിന്റെ തൗഹീദ് എന്ന ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുമ്പോൾ നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ സഫലമാകും. അള്ളാഹുവിനെ വരിച്ചയാൾക്ക് എല്ലാം നേടാൻ കഴിയും. അള്ളാഹുവിനെ തിരസ്കരിച്ചയാൾക്ക് എല്ലാം നഷ്ടമാകും. സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ ദിക്ർ ചൊല്ലുന്നവർ അഥവാ സ്മരിക്കുന്നവർ അള്ളാഹുവിന്റെ ആളുകളാണ്. അവർ അള്ളാഹുവിന്റെ പ്രകാശത്തിലാണ്. അവർക്ക് മനസമാധാനം ഉണ്ട്, ശത്രുക്കളിൽ നിന്ന് സംരക്ഷണവുമുണ്ട്. അള്ളാഹുവിന് ദിക്ർ ചൊല്ലൽ ആത്മാവിന്റെ ഭക്ഷണമാണ്. അള്ളാഹുവിനെ പ്രശംസിക്കൽ ആത്മാവിന്റെ പാനീയമാണ്. നിങ്ങൾക്ക് സംതൃപ്തി ലഭിക്കാത്ത കാര്യങ്ങളിൽ മുഴുകി സമയം നഷ്ടപ്പെടുത്തരുത്. നിങ്ങളുടെ ഓരോ ശ്വാസവും എണ്ണപ്പെടുന്നുണ്ട്. സമയവും ഹൃദയവും സൂക്ഷിക്കുക. അവ രണ്ടും വളരെ വിലപ്പെട്ടതാണ്. തിന്മകൾ ഹൃദയത്തെ കറുപ്പിക്കുകയും അന്ധമാക്കുകയും ചെയ്യും. സഹോദരങ്ങളെ, നിങ്ങളിൽ പണ്ഡിതന്മാരും മഹാജ്ഞാനികളും എല്ലാമുണ്ട്. നിങ്ങളിൽ പലർക്കും പ്രഭാഷണ വേദികളും ദർസുകളും ഉണ്ട്. നിങ്ങൾ ജനങ്ങൾക്ക് മതകാര്യങ്ങൾ പഠിപ്പിക്കുകയും അവരെ ബോധവൽക്കരിക്കുകയും ചെയ്യുന്നവരുമാണ്. നിങ്ങൾ ഒരു സാധനത്തെ അരിച്ച് നല്ലതും ചീത്തയും വേർതിരിക്കുന്നത് പോലെയുള്ള അരിപ്പകളാണ്. അതിൻ്റെ ദ്വാരത്തിലൂടെ നല്ല പൊടികൾ പുറത്തേക്ക് പോകും, ശേഷിക്കുന്നത് കുറച്ച് നുറുങ്ങുകൾ മാത്രം. അതുപോലെ നിങ്ങൾ ജനങ്ങൾക്ക് നല്ല ജ്ഞാനങ്ങൾ പകർന്നു നൽകുന്നു. അതേസമയം നിങ്ങളുടെ ഹൃദയത്തിൽ അനാവശ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. നിങ്ങൾ ജനങ്ങളോട് നന്മ കൊണ്ട് കൽപ്പിക്കുകയും നിങ്ങളുടെ ശരീരത്തെ മറക്കുകയുമാണോ എന്ന ഖുർആനിക വചനം എപ്പോഴും ചിന്തിക്കണം. ആത്മീയ വ്യക്തിത്വങ്ങളെ ബഹുമാനിക്കുന്നത് പോലെ പണ്ഡിത ശ്രേഷ്ഠരെയും നിങ്ങൾ ബഹുമാനിക്കണം. അവർ ശരീഅത്തിന്റെ അനന്തരക്കാരാണ്, മതവിധികളുടെ വാഹകരാണ്. ഈ മതവിധികളിലൂടെയാണ് അള്ളാഹുവിനെ പ്രാപിക്കുന്നവർ ലക്ഷ്യത്തിലെത്തുന്നത്. ഷറഇനെതിരായ ഒരു പ്രവർത്തനവും ഫലം ചെയ്യുകയില്ല. ശരീഅത്ത് ഇല്ലാത്ത ത്വരീഖത്തുകാർ അഞ്ഞൂറ് വർഷം ആരാധിച്ചാലും അത് അവനിലേക്ക് തന്നെ വലിച്ചെറിയപ്പെടും. അവരെ അള്ളാഹു വിലവെക്കുകയില്ല, അവർ അള്ളാഹുവിലേക്ക് എത്തുകയുമില്ല. പണ്ഡിതന്മാരോടുള്ള ബാധ്യത മറന്നു പോകുന്നത് നിങ്ങൾ സൂക്ഷിക്കുക. അവരെ സംബന്ധിച്ച് നല്ല ഭാവന ഉണ്ടായിരിക്കണം. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഭയഭക്തിയുള്ള പണ്ഡിതന്മാർ തന്നെയാണ് യഥാർത്ഥ ഔലിയാക്കൾ. അറിവുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പഠിപ്പിക്കുന്നു, സ്വന്തമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അറിവില്ലാത്ത കാര്യങ്ങൾ അള്ളാഹു അവർക്ക് നൽകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഖുർആനിൽ നിന്ന് മനസ്സിലാക്കുകയും ചെയ്യാം. പണ്ഡിതന്മാർ പ്രവാചകന്മാരുടെ അനന്തരാവകാശികൾ ആണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിട്ടുണ്ട്. ഞങ്ങൾ ബാത്തിൻ അഥവാ ആന്തരികത്തിന്റെ ആളുകളാണ്, പണ്ഡിതന്മാർ ബാഹ്യം അഥവാ ലാഹിറിന്റെ ആളുകളാണ് എന്ന് നിങ്ങൾ പറയരുത്. സഹവാസങ്ങൾ കൊണ്ട് മനുഷ്യന് മാറ്റങ്ങൾ ഉണ്ടാകും. നല്ലവരോട് സഹകരിക്കുന്നത് കൊണ്ട് വളരെ നേട്ടമുണ്ടാകുന്ന കാര്യങ്ങൾ ഹദീസിൽ എണ്ണിപ്പറഞ്ഞിട്ടുണ്ട്. ഭരണാധികാരികളോട് സഹകരിക്കുന്നവർക്ക് അഹങ്കാരവും ഹൃദയ കാഠിന്യവും വർദ്ധിക്കും. സമ്പന്നരോട് സഹവസിക്കുന്നവർക്ക് ഭൗതികതയോടും ഭൗതിക വസ്തുക്കളോടും ആഗ്രഹം ജനിക്കും. സാധുക്കളോട് സഹവസിക്കുന്നവർക്ക് കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള കഴിവ് അള്ളാഹു വർദ്ധിപ്പിച്ചു നൽകും. കുട്ടികളോട് സഹവസിക്കുന്നവർക്ക് അള്ളാഹു കളിയും വിനോദവും വർദ്ധിപ്പിക്കും. സ്ത്രീകളോട് സഹകരിക്കുന്നവർക്ക് അജ്ഞതയും വികാരവും വർദ്ധിപ്പിക്കും. മഹാന്മാരോട് സഹവസിക്കുന്നവർക്ക് അള്ളാഹുവിനെ വഴിപ്പെടാനുള്ള ആഗ്രഹം വർദ്ധിക്കും. പണ്ഡിതന്മാരോട് സഹവസിക്കുന്നവർക്ക് അറിവും സൂക്ഷ്മതയും വർദ്ധിപ്പിച്ചു കൊടുക്കും. ദുഷ്ടജനങ്ങളോട് സഹകരിക്കുന്നവർക്ക് പാപവും തൗബ ചെയ്യാതിരിക്കാനുള്ള മാനസികാവസ്ഥയും വർദ്ധിക്കും. ബുദ്ധിമാന്മാരോടുള്ള സഹവാസം ദീനിലും ദുന്യാവിലും വർധനവ് നൽകും. അജ്ഞരോടുള്ള സഹവാസം ദീനിലും ദുന്യാവിലും കുറവ് വരുത്തും. ഇത് ഹദീസുകൾ വിവരിച്ചിട്ടുണ്ട്. സഹോദരന്മാരെ, അള്ളാഹുവിലേക്കുള്ള സഞ്ചാരം പരലോകത്തേക്കുള്ള സഞ്ചാരമാണ്. കയറ്റം, ഇറക്കം, താഴ്ന്ന സ്ഥലം, കുന്നിൻ പ്രദേശം, ഇതെല്ലാം മുറിച്ചു കടക്കേണ്ടി വരും. നേരെയുള്ളതും വളഞ്ഞതും കാടുള്ളതും വിജനമായതും പർവ്വതങ്ങളും താഴ്വരകളും ഭൂമികളും മരുഭൂമികളും ജനസാന്ദ്ര പ്രദേശങ്ങളും കടന്നുപോയിട്ടാണ് ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. അതുപോലെ പ്രതികൂലവും അനുകൂലവും സന്തോഷവും ദുഃഖവും പ്രയാസവും ഇടപെട്ട് അനുഭവപ്പെടുമ്പോഴും അവ തരണം ചെയ്യുന്നവർക്ക് മാത്രമേ ലക്ഷ്യത്തിൽ എത്തപ്പെടാൻ കഴിയുകയുള്ളൂ. വിശുദ്ധ ഖുർആനിലും ഹദീസിലും മുത്തശാബിഹുകളുടെ ബാഹ്യാർത്ഥം മനസ്സിലാക്കി സത്യവിശ്വാസത്തിൽ നിന്ന് പുറത്തു പോകുന്നത് നിങ്ങൾ സൂക്ഷിക്കണേ. വഴികളിൽ അകപ്പെട്ടവരാണ് ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതെന്ന് ഖുർആൻ വചനം എപ്പോഴും ഓർക്കണം. മുത്തശാബിഹാത്ത് അള്ളാഹുവിൽ നിന്നുള്ളതും പ്രവാചകന് ഇറക്കപ്പെട്ടതുമാണെന്ന് വിശ്വസിക്കലാണ് നമ്മുടെ ബാധ്യത. അതിന്റെ വിശദീകരണങ്ങൾ അറിയാൻ നാം കൽപ്പിക്കപ്പെട്ടിട്ടില്ല. അവയുടെ വ്യാഖ്യാനം അള്ളാഹു അല്ലാതെ അറിയുകയുമില്ല. അറിവിൽ നെഞ്ചുറപ്പുള്ളവർ പറയും, ഞങ്ങൾ മുത്തശാബിഹാത്ത് കൊണ്ട് വിശ്വസിക്കുന്നു, എല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്നാണ് ഖുർആനിക പക്ഷം. ബാഹ്യാർത്ഥങ്ങൾ സൂചിപ്പിക്കുന്ന വഴിയിൽ നിന്ന് അള്ളാഹുവിനെ പരിശുദ്ധനാക്കലാണ് മുൻഗാമികളുടെ നടപടിക്രമം. സഹോദരങ്ങളെ, പുത്തൻവാദികളെ സൂക്ഷിക്കുക, ബിദ്അത്തുകാരെ ഒഴിവാക്കുക. ഇസ്ലാമിൽപ്പെടാത്ത കാര്യങ്ങൾ പുതുതായി ഉണ്ടാക്കിയാൽ അതിനെയും അവരെയും തള്ളപ്പെടേണ്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. സത്യവും സൽസ്വഭാവവും ജീവിത രീതിയാക്കുക. ശരീരത്തിന്റെ മോഹങ്ങളെ ഒഴിവാക്കുക. ശറഇന്റെ പരിധിയിൽ നിന്ന് പ്രവർത്തിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ച് അവിടുന്ന് നിരോധിച്ചതിനെ ഉപേക്ഷിക്കുകയും ചെയ്യുക. സൃഷ്ടാവിന്റെയും സൃഷ്ടികളുടെയും പേരിൽ നിങ്ങൾ കളവ് പറയരുത്. കൽപ്പനകൾക്കും നിരോധനകൾക്കും അനുസരിച്ച് ജീവിക്കണം. വിനയവും ലാളിത്യവും ശീലിക്കണം. സ്നേഹിതന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ നാം പ്രത്യേകം ശ്രദ്ധ വെക്കണം. സൃഷ്ടാവിന്റെയും സൃഷ്ടികളുടെയും ഇടയിലുള്ള മധ്യവർത്തിയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. സൃഷ്ടികളിൽ സമ്പൂർണ്ണനും അള്ളാഹുവിന്റെ ഹബീബുമാണ് അവിടുന്ന്. നമ്മുടെ നബിയുടെ പ്രവാചകത്വം വഫാത്തിന് ശേഷവും നിലനിൽക്കുന്നുണ്ട്. അവിടുത്തെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഇന്നും നമ്മുടെ കൂടെയുണ്ട്. അത് വിശുദ്ധ ഖുർആനാണ്. പരിശുദ്ധ ഖുർആൻ അതിന് സമാനമായി മറ്റൊന്ന് കൊണ്ടുവരാൻ മനുഷ്യരും ജിന്നുവർഗങ്ങളും ഒരുമിച്ച് കൂടിയാലും കഴിയില്ല എന്ന് ഖുർആന്റെ വെല്ലുവിളി ശ്രദ്ധേയമാണ്. ആ ഡിബേറ്റ് ഇന്നും നിലനിൽക്കുന്നുണ്ട്. ആർക്കു വേണമെങ്കിലും കടന്നു വരാം. മുത്തുനബിയുടെ വാക്കുകൾ തള്ളിക്കളയുന്നവർ വിശുദ്ധ ഖുർആൻ തള്ളിക്കളയുന്നത് പോലെയാണ്. അള്ളാഹുവിലും അവന്റെ ഗ്രന്ഥത്തിലും അവന്റെ പ്രവാചകൻ കൊണ്ടുവന്ന എല്ലാ കാര്യത്തിലും നാം വിശ്വസിക്കുന്നു. സ്വഹാബത്തിനെ നാം സ്നേഹിക്കുന്നു. അവരുടെ മഹത്വങ്ങൾ പ്രകീർത്തിച്ച് ബറക്കത്തെടുക്കേണ്ടതുണ്ട്. അവരുടെ സ്വഭാവം അനുകരിക്കണം. നിങ്ങൾ അള്ളാഹുവിന്റെ ഔലിയാക്കളോട് കൂടെ ചേരുക. അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് ഭയമോ ദുഃഖമോ ഇല്ല. അവർ സത്യവിശ്വാസികളും ഭക്തിയുള്ളവരുമാണ്. അള്ളാഹു സ്നേഹിച്ചവരെ നിങ്ങൾ എതിർക്കരുത്. അള്ളാഹുവിന്റെ വലിയനെ എതിർക്കുന്നവരോട് അള്ളാഹു യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരെ അള്ളാഹു ദുഷ്ടജനങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കും. നിങ്ങൾ അവരെ സ്നേഹിക്കുക, അവരിലേക്ക് നിങ്ങൾ അടുക്കുക. അവർ അള്ളാഹുവിന്റെ കൂട്ടരാണ്. നിശ്ചയം അള്ളാഹുവിന്റെ കൂട്ടർ വിജയിച്ചവരാണ്. സ്വശരീരം നശിക്കുമെന്ന് ഉറപ്പാണ്. അള്ളാഹു മാത്രമേ ശേഷിക്കൂ എന്ന് ഉറപ്പുള്ളവർ സ്വശരീരത്തെ ഭൗതികതയിൽ നിന്ന് അകറ്റണം. അത്യുന്നതനായ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജാടകൾ കൈയൊഴിച്ച് സ്വർഗമാണ് അഭയസ്ഥാനമെന്ന് ഖുർആൻ പറഞ്ഞതനുസരിച്ച് ജീവിക്കുക. തന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മരണസമയത്ത് കാണുമെന്ന് ഉറപ്പിക്കുക. അതുകൊണ്ട് മുൻ കഴിഞ്ഞുപോയ പൂർവ്വകാല സൂര്യകളെ പിൻപറ്റി ജീവിക്കുക. വിനയത്തോടെ അള്ളാഹുവിനെ സമീപിക്കുക. നാം എല്ലാവരും പരലോകത്തെത്തേണ്ടവരാണ്. ഖബർ ജീവിതം അനിവാര്യമാണ്. അല്പമെങ്കിലും ഗുണം ചെയ്തവർ അതനുഭവിക്കും. തിന്മയാണെങ്കിൽ അതും അനുഭവിക്കും. ഭയഭക്തിയുള്ളവരാണ് രക്ഷപ്പെടുന്നവർ. സ്വന്തം കൂട്ടുകാരെ പിരിയുന്നവർ ശത്രുക്കളെ കൂട്ടുപിടിക്കേണ്ടി വരും. അത് വളരെ വിഷമകരമാണ്. അതുകൊണ്ട് കരണീയമല്ലാത്തതിനെ എല്ലാം ഒഴിവാക്കുക. ഖബറിൽ കൂട്ടിന് അഅ്മാലു സ്വാലിഹാത്തല്ലാതെ മറ്റൊന്നും ഫലം ചെയ്യുകയില്ലെന്നറിയുക. സഹോദരന്മാരെ, ഭരണാധികാരികളുടെയും പ്രമാണിമാരുടെയും പളപളപ്പ് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നുവെങ്കിൽ നിങ്ങൾ എപ്പോഴും മഖാബറകളിൽ പോയിരുന്ന് ചിന്തിക്കുക. നിങ്ങളുടെയും അവരുടെയും വേണ്ടപ്പെട്ടവരെല്ലാം ആ ഖബറുകളിൽ അല്ലേ? അവിടെ എന്ത് സൗകര്യമാണുള്ളത്? ആരെല്ലാമാണ് ശിക്ഷ അനുഭവിക്കുന്നത്? ആരാണ് രക്ഷപ്പെട്ടതെന്ന് അള്ളാഹുവിന് മാത്രമേ അറിയൂ. അവരെപ്പോലെ ആയിത്തീരേണ്ടവരല്ലേ നാമും? എത്ര വലിയ അതിശക്തമായ ഉള്ളിൽ തട്ടുന്ന മനുഷ്യനെ മാറ്റിമറിക്കുന്ന പ്രഭാഷണമാണ് മഹാനായ അൽ ഖുത്ബ് അൽ ഗൗസ് ശൈഖ് അഹ്മദ് അൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിൻ്റേത്. റബ്ബേ, മഹാനായ ശൈഖ് അവറുകളുടെ യഥാർത്ഥ മുരീദന്മാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ, മുഹിബ്ബീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ, അവിടുത്തെ ത്വരീഖത്തിന്റെ പ്രചാരകരാക്കണേ അല്ലാ. അള്ളാഹുവെ, രോഗങ്ങളെല്ലാം മാറ്റിത്തരണേ അല്ലാ, വിഷമങ്ങൾ അകറ്റണേ അല്ലാ. പൈശാചിക ഷർറ് കൊണ്ട് വിഷമിക്കുന്ന ധാരാളം ആളുകളുണ്ട്. എല്ലാ ഷർറുകളും അതിൽ നിന്നുണ്ടായ ആപത്തുകളും രോഗങ്ങളും റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ബറക്കത്ത് കൊണ്ട് നീ ഒഴിവാക്കി തരണേ അല്ലാ. ഹുസ്നുൽ ഖാത്തിമത്ത് നൽകണേ അല്ലാ. മരിക്കുന്നത് വരെ നിന്റെ ഇൽമു പറയാനും പഠിക്കാനും പ്രചരിപ്പിക്കാനും അതിനെ ഖിദ്മത്ത് ചെയ്യാനും വലിയ തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഹുസ്നുൽ ഖാത്തിമത്ത് നൽകണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളുടെ മശായിഖന്മാരെയും അവരോട് കൂടെ മുത്തുനബി തങ്ങളുടെ ജിവാറിൽ ഒരുമിച്ച് കൂട്ടി റബ്ബേ നിന്റെ ഹദ്റത്തിലേക്ക്, നിന്റെ സ്വർഗത്തിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.